ഗായ്സ്, ഞങ്ങൾ വിഷുവിന് കണിക്കൊന്ന പറിക്കാനായിട്ട് പോവുകയാണ്.
അപ്പോൾ എല്ലാവർക്കും Aryanz ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. തൊട്ടടുത്തുള്ള സ്ഥലമായതുകൊണ്ടാണ് ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നത്. ഹെൽമെറ്റ് യൂസ് ചെയ്യാതെ നമ്മളെങ്ങും പോകാറില്ല. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ തുടർന്നും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് മരത്തിൽ നിന്നായിരുന്നു പൂക്കൾ പറിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും പോയി പറിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം വൈകിട്ടത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ മരവും കുറച്ച് ഇലകളും മാത്രമേ അവിടെ കാണുകയുള്ളൂ. പൂക്കളെല്ലാം ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങി. പിന്നെ ഇന്ന് ഓശാന ഞായറായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അതുവഴി പള്ളിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു. അവരൊക്കെ നമ്മുടെ നിന്ന് പൂക്കൾ വാങ്ങിച്ചു. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഈ ആദ്യത്തെ മരത്തിൽ നിന്ന് പറിച്ച പൂക്കൾക്ക് അത്രയ്ക്ക് നിറം പോരായിരുന്നു. ഇതിനെക്കാട്ടി നല്ല നിറം ഉണ്ടായിരുന്നു രണ്ടാമത്തെ മരത്തിൽ നിന്ന് പറിച്ചത്. അപ്പോൾ രണ്ടാമത്തെ കുറച്ച് ടാസ്ക്കായിരുന്നു പറിക്കാൻ. എങ്കിലും ഇതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ രണ്ട് മരത്തിൽ നിന്നും പറ്റുന്നത്രയും പൂക്കൾ നമ്മൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ചോദിച്ചവർക്കൊക്കെ നമ്മൾ പൂക്കൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ മരമാണെങ്കിൽ കണ്ടത്തിൻ്റെ സൈഡിലായിരുന്നു. അതുപോലെ തന്നെ ഒരു കൊമ്പ് ചാഞ്ഞങ്ങോട്ട് കിടന്നിട്ട് നിറയെ പൂക്കളുമായിട്ട് അങ്ങനെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അവർ പരുത്തിയൊക്കെ വെട്ടി അവിടെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ വള്ളിയും എല്ലാം ചുറ്റി ആകെ കുറച്ച് പണിയായിരുന്നു അതിനിടയ്ക്ക് കയറുക എന്നുള്ളത്. കയറി കഴിഞ്ഞപ്പം നല്ല ഇഷ്ടം പോലെ പൂക്കൾ നമുക്ക് പറിക്കാൻ കിട്ടി. അപ്പോൾ thanks for watching.